Hello guys, welcome back to our channel Maliyekkal family official. ഇന്ന് നമ്മളൊരു ചലഞ്ച് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ചലഞ്ചിന്റെ പേരാണ് guess the movie name challenge. അപ്പോൾ ഫസ്റ്റ് റൗണ്ട് ഫസ്റ്റ് ഇവളാണ്. ഉം.
റീനു സച്ചിൻ.
പ്രേമലു. ഇനി ഞാനാണ്. ഞാൻ പറയാൻ പോകുന്നത് രേവതിയും കിട്ടുണ്ണിയേട്ടനും. ഏത് സിനിമയാണ്?
പാസ്, അറിയത്തില്ല.
അറിയില്ല. അപ്പൊ നിങ്ങൾ കമന്റ് ചെയ്യും. അപ്പോൾ ഇനി അടുത്ത ഇവളാണ്.
നിത്യ അരുൺ.
നിത്യ അരുൺ. അറിയില്ല. അതും നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. ശരിയാണെങ്കിൽ ഇവള് റിപ്ലൈ തരുന്നതായിരിക്കും. ആ, ഞാൻ പറയാൻ പോകുന്നത് ഞാൻ പറയാൻ പോകുന്നത് ജെനിയും ജോഷുവും. ഏത് സിനിമയാണ്? ഇപ്പൊ സ്കോർ ലെവല് നിനക്കാണ് കൂടുതലല്ലേ?
ഏ, എനിക്കൊന്നും ഇല്ലല്ലോ.
ആ, ഇവക്കൊന്നുമില്ല. എനിക്ക് ഞാൻ പ്രേമലു പറഞ്ഞു ഗൈസ്. അപ്പോൾ എനിക്കൊരു പോയിന്റ് ഉണ്ട്.
ഇതും എനിക്കറിയത്തില്ല, സത്യമായിട്ടും അറിയത്തില്ല.
ഈ കുട്ടിക്ക് ഒരു സിനിമ അറിയില്ല ഗൈസ്. നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കറക്റ്റായിട്ടുള്ള ഉത്തരം നമ്മൾ പിൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇവക്ക് ഒരു പോയിന്റും കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്കും വിഷമാവും, എനിക്കും വിഷമാവും. എനിക്ക് വിഷമമൊന്നും ആവില്ല, എങ്കിലും നമുക്കൊരു ചാൻസ് കൂടെ കൊടുക്കാം അല്ലേ? അപ്പോൾ മായ മിസ് നോയലും.
ജൂൺ.
ഇതൊക്കെ അറിയാത്തവരുണ്ടോ ഗൈസ്? ജൂണൊക്കെ നമ്മുടെയൊക്കെ ഫേവറേറ്റ് ആയിട്ടുള്ള സിനിമയായിരിക്കും. ജൂൺ സിനിമ ഇഷ്ടമുള്ളവർ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളിപ്പോൾ അഞ്ച് റൗണ്ട് പോയി. അതിൽ നമുക്ക് സ്കോർ ലെവൽ എന്ന് വെച്ചാൽ വൺ വൺ ആണ്. ഒരു ടൈം ബ്രേക്കറൊക്കെ വെക്കാമായിരുന്നു അല്ലേ? അപ്പോൾ നമുക്കത് അടുത്ത എപ്പിസോഡിൽ വെക്കാം. അതിനു മുമ്പ് എനിക്ക് പറയാനുള്ളത്, വഴിയൊരു ഗീവ് അവേ ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾ കറക്റ്റ് സമയത്ത് ആ വീഡിയോ കാണേണ്ടി വരുമല്ലോ ഗീവ് അവേയുടെ. അതിന് നിങ്ങൾ എന്തായിരിക്കണം? നമ്മുടെ സബ്സ്ക്രൈബർ ആയിരിക്കണം. മാത്രമല്ല ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ എനേബിളും ആയിരിക്കണം. അപ്പോൾ നിങ്ങളൊന്നും ചെയ്യാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാറില്ല. നല്ല കാര്യം കേട്ടോ. പിന്നെ നിങ്ങൾ ഒട്ടും ചെയ്യാത്ത കാര്യം എന്തൊക്കെയാണ്?
Share and comment.
ഷെയറും ചെയ്യില്ല, കമന്റും ചെയ്യില്ല, കമന്റ് ഒട്ടും ചെയ്യില്ല. അപ്പം നിങ്ങൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ഇതുപോലെയുള്ള അടിപൊളി വീഡിയോസുമായിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും tata, bye bye, see you.